പാതയിൽ കൂടി എന്താ വിളിച്ച് പറഞ്ഞിട്ട് പോണ് ചാമിക്കുട്ടി?
ആ അത് വേറെയൊന്നും അല്ലാന്ന്, ഈ വരുന്ന മൂന്നാം തീയതി നമ്മുടെ പാലക്കാട് ജില്ലയിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ പോളിയോ, പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അത് വിളിച്ചു പറഞ്ഞിട്ട് പോയതാണ്.
തന്നെ ഞാൻ കേട്ടു, പാതി കൂടി വിളിച്ചു പറഞ്ഞിട്ട് പോണത് കേട്ടു. ആ തുള്ളി മരുന്നിന്റെയാണ് പറഞ്ഞിട്ട് പോയത്.
എല്ലാ കുട്ടികൾക്കും ഒരേ ദിവസം കൊടുക്കുകയാണ്. നമ്മുടെ എല്ലാവിടെയും ഉണ്ട്. ഏത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ എല്ലാവിടെയും ഒരേ ദിവസം ആയിരക്കണക്കിന് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. സ്ത്രീകള്, അങ്കണവാടികള്, അതുപോലെ വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങള്, ഈ ബസ് സ്റ്റാൻഡില്, റെയിൽവേ സ്റ്റേഷനില്, അങ്ങനെ എല്ലാ പൊതുസ്ഥലങ്ങളിലില്ലേ ഈ തുള്ളി മരുന്ന് കൊടുക്കാൻ വേണ്ടി കുട്ടികൾ വരുന്ന പോയി കഴിഞ്ഞാൽ അവിടെ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ആ ഒറ്റ ദിവസം കൊണ്ട് ഇതൊരു ഉത്സവം പോലെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
പണ്ട് കാലത്ത് ഇതുപോലുള്ള തുള്ളി മരുന്നും കുത്തിവെപ്പും ഒന്നുമില്ല മക്കളൊക്കെ.
ആ നിങ്ങ പറഞ്ഞ പോലെ ശൂന്യാരും ഒന്നും മുടക്കമൊന്നും ഇല്ലാണ്ടിരിക്കേണ്ട മക്കൾക്ക്, നോവും നൊമ്പരും ഇല്ലാണ്ട് പറക്കണ്ട മക്കള്. അപ്പൊ പറഞ്ഞ മക്കൾക്ക്, ഈ അഞ്ചു വയസ്സിന് താഴെയുള്ള മക്കൾക്ക് ഈ തുള്ളിമരുന്ന് കൊടുക്കുന്നത് മഹാവ്യാധികളൊന്നും പിടിപെടാതിരിക്കാനാണ്.
എന്താ അത് സെഞ്ചിയൊക്കെ കാണുന്നു കയ്യിൽ, എന്ത് വാങ്ങിയിട്ട് പോണ്?
മരുന്ന് വന്നിട്ടുണ്ട് പറഞ്ഞു വിളിച്ചു പറഞ്ഞു മെഡിക്കൽ ഷോപ്പുകാരെ. ആ അതാ വീട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട് ഒരു ചെഞ്ചി മരുന്നുണ്ട്. എന്താ ചെയ്യണ്? ഈ പ്രതിരോധവും കുത്തിവെപ്പൊന്നും നേർത്തിയില്ലാലോ, അത് എടുക്കാൻ പേടിയുമല്ലേ, മനുഷ്യന് അജ്ഞാനവുമല്ലേ. കുത്തിവെപ്പെടുത്ത് അത് വരുമോ ഇത് വരുമോ പറഞ്ഞിട്ട് അതൊന്നും എടുക്കാത്തതിന്റെ ദോഷം ആ ആ ദോഷം ഉന്ന എന്ന് അനുഭവിക്കുകയാണ്. അപ്പൊ വളർന്നു വരുന്ന കുട്ടികൾക്ക് അതൊന്നും വേണ്ട. കാലാകാലങ്ങളിൽ കുത്തിവെപ്പും തുള്ളിമരുന്നും ഒക്കെ കൊടുത്താലേ നോവും നൊമ്പരും ഇല്ലാണ്ട് അവൾ അവർ വളർന്നു വരുവുള്ളൂ. ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് അറിയിക്ക്.
അയ്യോ, എന്റെ പേരമക്കളിനെ കൊണ്ടൊക്കെ പറയണപ്പോ ഇത് കൊടുക്കണം. ഔ ഭഗവാനേ, കുഞ്ഞുമക്കൾക്ക് ദണ്ണവും ചോക്കടും ഇല്ലാണ്ടിരിക്കട്ടെ, അതാണ് വേണ്ടത്.